നമസ്കാരം. സാമ്പത്തിക വളർച്ചയിൽ അതിവേഗം മുമ്പോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യം. മറ്റൊരു രാജ്യങ്ങൾക്കും സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള കുതിപ്പാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നമ്മൾ ലോക സാമ്പത്തിക ശക്തിയിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്ന് I M എഫും പ്രവചിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ ഉടനടി India america വ്യാപാര കരാറിലേക്ക് നീങ്ങുകയുമാണ്. ട്രംപിന്റെ വായടപ്പിച്ചുകൊണ്ടുള്ള ഈ നീക്കത്തിൽ നേട്ടങ്ങൾ ഭൂരിഭാഗവും നമ്മൾ ഇന്ത്യക്കാണ്. ലോക രാജ്യങ്ങൾക്കെതിരെ മുഴുവൻ trump മുഴക്കിയ tarriff ഭീഷണി ഇവിടെ മോദിയുടെ ഈ നീക്കത്തിൽ ഇല്ലാതാവുകയും ചെയ്യുന്നു. എന്താണ് സംഭവിച്ചത്? നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു ഇടക്കാല വ്യാപാര കരാർ ജൂൺ ഇരുപത്തി അഞ്ചിനകം അന്തിമമാകും എന്നാണ് റിപ്പോർട്ട്. വാർത്താ ഏജൻസിയായ പി ടി I ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഒരു വലിയ ഉഭയകക്ഷി വ്യാപാര കരാറിന് മുന്നോടിയായിട്ടാണ് ഇരു രാജ്യങ്ങളും ചർച്ചകൾ അതിവേഗം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൂടുതൽ വ്യാപാര ചർച്ചകൾക്കായി അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം അടുത്ത മാസം India സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിലാണ് ഈ സംഭവ വികാസം. ചർച്ചകൾ പുരോഗമിക്കുകയാണ്, കാര്യങ്ങൾ ശരിയായ ദിശയിലാണെന്ന് വൃത്തങ്ങൾ പി ടി ഐയോട് പറഞ്ഞു. ഇന്ത്യയുടെ മുഖ്യ ചർച്ചാ ഉദ്യോഗസ്ഥനും വാണിജ്യ വകുപ്പിലെ പ്രത്യേക സെക്രട്ടറിയുമായ രാജേഷ് അഗർവാൾ നടത്തുന്ന അടുത്തിടെ വാഷിംഗ്ടൺ അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വാണിജ്യ വ്യവസായ മന്ത്രിയായ പീയൂഷ് ഗോയൽ അമേരിക്കൻ വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക്കുമായി രണ്ട് തവണ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ഈ സന്ദർശനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഈ വർഷം സെപ്റ്റംബർ ഒക്ടോബറോടെ കരാറിന്റെ ആദ്യഘട്ടം അവസാനിപ്പിക്കാനാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. america ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയാറ് ശതമാനം പരസ്പര tarriff ഏർപ്പെടുത്തിയതിന് ഒരു പ്രധാന തടസ്സമായിരുന്നു. ഇത് ജൂലൈ ഒമ്പത് വരെ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയുമാണ്. ഈ താരിഫിൽ നിന്ന് പൂർണ്ണമായ ഇളവാണ് ഇടക്കാല കരാറിന് കീഴിൽ India ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ തുടർച്ചയായ നാലാം വർഷവും america ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി തുടർന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മൊത്തം ഉഭയകക്ഷി വ്യാപാരം നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം എട്ട് നാല് ബില്യൺ ഡോളർ ആയിരുന്നു. ഇന്ത്യയുടെ കയറ്റുമതിയുടെ പതിനെട്ട് ശതമാനവും ഇറക്കുമതിയുടെ ആറ് ദശാംശം രണ്ട് രണ്ട് ശതമാനവും അമേരിക്കയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ India അമേരിക്കയുമായി നാൽപ്പത്തി ഒന്ന് ദശാംശം ഒന്ന് എട്ട് ബില്യൺ ഡോളറിന്റെ ചരക്ക് വ്യാപാര മിച്ചം രേഖപ്പെടുത്തി. മുൻ വർഷം ഇത് മുപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് രണ്ട് ബില്യൺ ഡോളർ ആയിരുന്നു. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ഉഭയകക്ഷി വ്യാപാരം ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ച് അഞ്ഞൂറ് ബില്യൺ ഡോളറായി ഉയർത്താനാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. എന്നാൽ അതേസമയം തന്നെ ട്രംപിന്റെ വാദങ്ങൾ പൊളിഞ്ഞതാകട്ടെ ഇവിടെ നിന്നുമാണ്. അതായത് യു എസ് കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് ഏകദേശം എൺപത്തിയഞ്ച് ബില്യണോളം സമ്പാദിക്കുന്നുണ്ട് എന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരുന്നത്.
ബഹ്റിൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളുടെയും ടോട്ടൽ ജി ഡി പിയേക്കാൾ എത്രയോ മുകളിലാണത്. പ്രധാനമായിട്ടും digital service, intellectual property, education, finance എന്നീ മേഖലകളിലൂടെയാണ് അമേരിക്കൻ കമ്പനികൾ വൻ നേട്ടം കൊയ്യുന്നത്. ഇന്ത്യയെ വെച്ച് ഇത്രയും നേട്ടം കൊയ്തിട്ടാണ് ട്രംപ് ഇന്ത്യ വലിയ tarriff കിങ് ആണെന്ന വാദം ഉന്നയിച്ചത്. അപ്പോൾ ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ ട്രംപിന്റെ വായ സ്വന്തം അങ്ങടഞ്ഞു. അതെ, ഇന്ത്യയുമായി നല്ല ബന്ധം കൊണ്ട് പോവാതെ ഇരുന്നാൽ നഷ്ടം അവർക്ക് കൂടിയാണ്. ഇന്ത്യ tarriff ഇളവുകൾ നേരിടുന്ന പ്രധാന മേഖലകൾ ഇന്ന് നമുക്ക് നോക്കാം. തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, തുകൽ, പ്ലാസ്റ്റിക് രാസവസ്തുക്കൾ, ചെമ്മീൻ, വാഴപ്പഴം, മുന്തിരി, എണ്ണക്കുരു തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുന്നു. അമേരിക്കൻ തീരുവ കുറയ്ക്കാൻ സമ്മർദ്ദം ചെലുത്തുന്ന മേഖലകൾ ഏതൊക്കെയാണെന്നാൽ വ്യാവസായിക വസ്തുക്കൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, വൈൻ, പാൽ, പെട്രോ കെമിക്കൽ ഉൽപ്പന്നങ്ങൾ, ആപ്പിൾ, മരക്കൊമ്പ്, ജനിതക മാറ്റം വരുത്തിയ വിളകൾ തുടങ്ങിയ തിരഞ്ഞെടുക്കപ്പെട്ട കാർഷിക ഇനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. നിയന്ത്രണപരമായ ആശങ്കകൾ കാരണം ന്യൂഡൽഹി ജി എം ഇറക്കുമതിയിൽ ജാഗ്രത പാലിക്കുന്നുണ്ട് എങ്കിലും കന്നുകാലി തീറ്റയായ അൽഫാൽഫ, വൈക്കോൽ പോലുള്ള ജി എം അല്ലാത്ത കാർഷിക ഇനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ തയ്യാറാണ്. അമേരിക്കയുമായുള്ള ഈ കരാർ നിലവിലുള്ള വ്യാപാര പ്രതിസന്ധികളെ വളർച്ചാ അവസരങ്ങളാക്കി മാറ്റുമെന്നും പുതിയ വിപണി പ്രവേശനം സാധ്യമാക്കുമെന്നും ഇന്ത്യയുടെ കയറ്റുമതി സാധ്യതകൾ വർദ്ധിക്കുമെന്നും ധനകാര്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ്. എന്തായാലും ഇവിടെ അമേരിക്കയുടെ കള്ളക്കണക്കുകൾ പൊളിഞ്ഞതോടെ ട്രംപിന് ഇത് വിട്ടുവീഴ്ച ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.